അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅഹ്ലി ബൈതിഹി വഅസ്ഹാബിഹി വആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവലോക രക്ഷിതാവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹീതമായ ജുമുഅ ദിവസത്തിൽ അവന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ നാം ഏവരെയും അവന്റെ സുഖലോലുപ സ്വർഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സ്വർഗീയ ആരാമമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റുകയും സന്തോഷവും സമാധാനവുമുള്ള നല്ല ജീവിതം അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറഞ്ഞതുപോലെ ഒരു വർഷത്തിന്റെ ആരംഭമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാകണം, ആ കർമ്മങ്ങൾ ഏതർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ കബൂലിയത്തുണ്ടാകും എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ വ്യവസ്ഥാപിതമായി വിശുദ്ധമായ ഖുർആനിലും ഹദീസുകളിലും സുവ്യക്തമായി. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ചെറിയ രീതിയിലുള്ള സംസാരമാണെങ്കിലും ആഴ്ചകളോളം നമ്മൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം മസ്ജിദുൻ നബവിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഹാനായ സയ്യിദുനാ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുറൗളയുടെ ഭാഗത്തിരുന്ന് കരയുന്നതാണ് കാണുന്നത്.
കാണുന്ന സഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. കരയുന്നതോ സയ്യിദുനാ മുആദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ യുബ്കി, എന്താണ് കരയാനുള്ള കാരണം? ഈ റൗള ശരീഫിന്റെ സമീപത്തിരുന്നങ്ങ് കരയാനുള്ള കാരണം എന്താണ് എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ അദ്ദേഹം പറഞ്ഞത് ഹദീസുൻ സമിഅ്തുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ തിരുനബിയിൽ നിന്ന് ഞാൻ ഒരു ഹദീസ് കേട്ടിട്ടുണ്ട്, ആ ഹദീസ് ഓർത്തിട്ട് ഞാൻ കരഞ്ഞു പോയതാണ്. ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുകയും ആ ഹദീസിന്റെ അർത്ഥതലങ്ങളിലേക്ക് എന്റെ ഹൃദയം തിരതള്ളുമ്പോൾ എന്റെ ഹൃദയം അതിന്റെ പിന്നാലെ ആ ഹദീസിന്റെ ഗൗരവത്തെ സംബന്ധിച്ച്, അതിന്റെ ആശയ ഗൗരവത്തെ സംബന്ധിച്ച് ഓർക്കുമ്പോ ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മറുപടി പറയാൻ. മുആദ് തങ്ങളെ പോലുള്ള ഒരു സഹാബിയെ കരയിപ്പിക്കുകയും ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള ധീരനായ ഒരു സഹാബിക്ക് ആശ്ചര്യമുണ്ടാക്കുകയും മദീനയുടെ റൗളാ ശരീഫിന്റെ ചാരത്തു വെച്ച് കരയുന്ന സഹാബത്തിനെ, അവരുടെ മനസ്സിനെ ഇത്ര പിടിച്ചു കുലുക്കിയ ആ ഒരു ഹദീസ് എന്തായിരിക്കും? അതാണ് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ചൊരു പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, അൽ യസീറു മിന ദിയാഇ ശിർക്ക്. പറഞ്ഞ ഹദീസ് ഇതാണ്. ഇബ്നു മാജ റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ യസീറു മിന ദിയാഇ ശിർക്കുൻ. പ്രകടന പരതയിൽ നിസ്സാരമായതുപോലും ബഹുദൈവ ആരാധനയുടെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിസ്സാരമായത് ഒരു ശകലം നമ്മൾ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആരാധനയുടെ ഒരു അല്പഭാഗം നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയാൽ അത് ബഹുദൈവ ആരാധനയുടെ ഭാഗമാണ്, ശിർക്കാണ്. ഇത് കണ്ടിട്ടാണ് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ സഹാബി മുആദ് തങ്ങൾ കരഞ്ഞുപോയത്. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അത് കൃത്യമായി അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. വിശുദ്ധ ഖുർആൻ വളരെ സ്പഷ്ടമാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് വേണ്ടി മാത്രമായി ഇബാദത്തെടുക്കാൻ, വേറെ ആരെയും ആരാധനയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു സൃഷ്ടിയെ കൊണ്ടുവന്ന് ആ സൃഷ്ടിയെ കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അമലും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ആ സൃഷ്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന അമലാണെങ്കിൽ പോലും. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരു മഖ്ലൂക്ക് കാണരുത് എന്നതിനപ്പുറത്ത് അള്ളാഹു അല്ലാത്ത ഖൽഖുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക. സത്യത്തിൽ അത് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ഇബാദത്താണെങ്കിലും ആ ഇബാദത്തിന്റെ കണക്ഷൻ ഒരു സൃഷ്ടിയുമായിട്ടാണ്. അയാളുടെ മനസ്സും വയറും നിറയുമ്പോഴാണ് നമുക്ക് പ്രതിഫലം കിട്ടുക. ആ രീതിയിൽ ഒരു സൃഷ്ടിയുമായി ബന്ധപ്പെട്ട ആരാധനയാണെങ്കിൽ പോലും ആ ആരാധനയുടെ അന്തസത്ത, അതിന്റെ ഏറ്റവും ബേസായി, അതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തം അല്ലെങ്കിൽ പടച്ചവന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം. അല്ലാതെ ഇന്നിപ്പോ ഞാൻ നിനക്ക് തന്നു, നീ പട്ടിണിയാണ്, നിനക്ക് ഇന്ന് ഞാൻ ഇത് തന്നു, നാളെ ഞാൻ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അന്ന് നീ എന്നെ സഹായിക്കണം എന്ന മനസ്ഥിതി നമ്മൾ കൊടുക്കുമ്പോ ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ പോട്ടെ, നീ എന്നെ സഹായിക്കണ്ട, ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ നിന്നെ സഹായിച്ചവനാണ് എന്ന് ആരോടെങ്കിലും പറയണം. ആ ഒരു പറച്ചിൽ, ആ ഒരു സംഭാഷണം അതുപോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സൃഷ്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണെങ്കിൽ പോലും വളരെ അള്ളാഹുവിന് വേണ്ടി മാത്രമായി, പടച്ചവനിൽ നിന്ന് മാത്രം പ്രതിഫലം ആഗ്രഹിക്കുന്ന നിലയിലാകണം ഒരു സത്യവിശ്വാസിയുടെ ആരാധനകൾ. അവിടെയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു ദഹ്റിൽ വെള്ളിയാഴ്ച സുബഹിക്ക് നമ്മൾ കേൾക്കാറുണ്ട്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനാ വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളുടെ വിശേഷണം പറയുകയാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി, താൻ ഭക്ഷണത്തിലേക്ക് ആർത്തിയുള്ളവനായിരിക്കുമ്പോൾ, തനിക്ക് ഭക്ഷണത്തോട് പ്രിയമായിരിക്കുമ്പോൾ അവൻ ആളുകളെ ഭക്ഷിപ്പിക്കുന്നവനാണ്. ആ ഇത്ആമു ത്വആമ അവൻ അതിലേക്ക് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ വീട് പട്ടിണിയാകാം, അവൻ നാളെ പട്ടിണിയിൽ അകപ്പെട്ടു പോകുമെന്നുള്ള പ്രതീക്ഷയാകാം. എന്നാൽ പോലും അവന് പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഹുബ്ബിഹി മിസ്കീന. ആർക്കാ ഭക്ഷണം കൊടുക്കേണ്ടത്? അഗതികൾക്കാണ്, വയതീമൻ അനാഥർക്കാണ്, വയതീമം വ മിസ്കീനം വയതീമം വ അസീറാ. യാതൊരു നിലയിലും സാമ്പത്തികമായ സഹായങ്ങൾ വരാത്ത, തടവിൽ പിടിക്കപ്പെട്ട, നാല് ഭാഗത്ത് നിന്ന് പാരതന്ത്രത്തിന്റെ എല്ലാ എല്ലാ കരങ്ങളും അവനെ പിടിച്ചുറക്കുമ്പോൾ ആ സമയത്ത് അവനെ നിങ്ങൾ സഹായിച്ച് ഭക്ഷണം കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരുന്നത് എന്തിനാണ്? അള്ളാന്റെ വജ്ഹിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരുന്നത് പടച്ചോന്റെ വജ്ഹിന് വേണ്ടിയാണ്. ആ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ, ഒരു നന്ദി വാക്ക് എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളിൽ നിന്നൊരു ഒരു സ്പെഷ്യൽ thanks അത് വേണ്ട. അതുപോലെ നാളെ നിങ്ങൾ എന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയും എനിക്കില്ല. ഈ നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് പോലും എന്റെ പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. അതാണ് മുആദ് റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ചത്, അതാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ആശ്ചര്യപ്പെടുത്തിയത്, അതാണ് തിരുറൗള ശരീഫിന്റെ ചാരത്തിരുന്ന് സഹാബാക്കൾ കരഞ്ഞുപോയത്. ഒരു പറഞ്ഞു, അൽ യസീറു മിനദ്ദിയാഇ ശിർകുൻ, പ്രകടന പരതയിൽ നിസ്സാരമായതുപോലും ബഹുദൈവ ആരാധനയുടെ ഭാഗമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമതായിട്ട് മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെ കരയിപ്പിച്ചത് ഇതല്ല. വമൻ ആദാലി വലിയൻ, അള്ളാഹു പറയുന്നു, വമൻ ആദ ഔലിയ അല്ലാഹ്, വമൻ ആദ ഔലിയ അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രേമഭാജനങ്ങളെ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരെ ആരെങ്കിലും ശത്രുതയോടെ നോക്കിയാൽ അള്ളാഹു തആല ചേർത്തു നിർത്തിയ അവന്റെ പ്രിയപ്പെട്ട അടിമകളെ ആരെങ്കിലും ശത്രുതാ മനോഭാവത്തോടെ കണ്ടാൽ ഫഖദ് ബാറസല്ലാഹു ബിൽ മുഹാറബ, അവരോട് അള്ളാഹു യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. അള്ള ബഹുമാനിച്ച ഒരാള്, അള്ള ബഹുമാനിച്ച ഒരു സ്ഥലം, അള്ള ബഹുമാനിച്ച ഒരു സംഗതി, അള്ള ബഹുമാനിച്ച ഒരു ദിവസം, വെള്ളിയാഴ്ച പള്ളിയിലെ കയറാത്തവൻ. നമ്മൾ പറയുന്ന ഈ ഔലിയാക്കൾ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ കേവലം വിലായത്തിന്റെ അത്യുന്നത പദവിയിലെത്തിയ മഹത്തുക്കൾ മാത്രമല്ല, വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ വിലായത്ത് അഥവാ അവന്റെ ഔലിയാക്കളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെള്ളിയാഴ്ച. കാരണം അള്ളാഹുവിന്റെ ഇഷ്ട സമയമാണ്, ഇഷ്ട ദിവസമാണ് ഈ വെള്ളിയാഴ്ചയെങ്കിൽ ആ വെള്ളിയാഴ്ച പോലും, അള്ളാഹുവിന്റെ ഇഷ്ട ദിവസമാകുന്ന വെള്ളിയാഴ്ച പോലും നമ്മൾ അതിനെ നെവർ മൈൻഡ് ആയിട്ട് കണ്ട് ആ വെള്ളിയാഴ്ച പോലും നമ്മൾ പള്ളിയിലെ ആരാധനയുടെ ഭാഗമായി മാറിയില്ലെങ്കിൽ ഫഖദ് ആദന്തു അല്ലാഹു ബിൽ മുഹാറബ, അവനോട് അല്ലാഹു തആല യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. അല്ലാഹു യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. ഉലഹിയത്തിന്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, കേവലം ഒരു നാൽക്കാലി പോലും അള്ളാഹുവിന്റെ ഭാഗമാണ്, പടച്ചവന്റെ വിലായത്തിന്റെ, അതല്ലെങ്കിൽ അവന്റെ പ്രേമഭാജനത്തിന്റെ, അവന്റെ ഷിആറിന്റെ ഭാഗമാണ്. പള്ളികൾ അള്ളാഹു തആല ആദരിച്ചതാണ്, അള്ളാഹു ബഹുമാനിച്ചതാണ്. ഇങ്ങനെ വ്യക്തികളാകാം, ദിവസങ്ങളാകാം, സമയമാകാം, ജന്തുക്കളാകാം, എന്തോ ആകട്ടെ, അള്ളാഹു തആല പ്രിയം വെച്ച ഒന്നിനോട് നമ്മൾ കാണിക്കുന്ന അവഗണന അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. മുആദ് തങ്ങൾ കരയുന്നു, ഉമർ തങ്ങൾ ആശ്ചര്യപ്പെടുന്നു. ഫഖദ് ബാറസല്ലാഹു ബിൽ മുഹാറബ, അള്ളാഹു അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അള്ളാഹുവാണ് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തീരുന്നില്ല. വീണ്ടും മുആദ് തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്റാർ, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അബ്റാരീങ്ങളെയാണ്. എന്റെ സഹോദരങ്ങളെ, അബ്റാരീങ്ങൾ എന്ന് പറയുന്ന പുണ്യവാന്മാരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആ അബ്റാരീങ്ങളിൽ പെടുന്നതിന് വേണ്ടിയിട്ട് നാം പരിശ്രമിക്കണമെന്നുള്ളതാണ്. അബ്റാരീങ്ങളിൽ നമ്മൾ ചേരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. വിശുദ്ധ ഖുർആനിൽ ആറോളം സ്ഥലങ്ങളിൽ അള്ളാഹു തആല പരാമർശിച്ച ഒരു വിഭാഗമാണ് അബ്റാർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അടിവരയിട്ടുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞതാണ് അബ്റാർ, ഇന്നൽ അബ്റാറ ലഫീ നഈം, ജന്നാത്തു നഈമിലാണ്. അതുകൊണ്ട് അബ്റാരീങ്ങളോട്, പുണ്യാത്മാക്കളോട്, പുണ്യവാന്മാരോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, വലിയ സ്നേഹമാണ്. തീരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ അത്ഖിയാ അൽ അത്ഖിയാ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു വിഭാഗമാണ് സൂക്ഷ്മ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന, ഭക്തിയോടെ ജീവിക്കുന്ന അത്ഖിയാക്കളായ ഒരു വിഭാഗം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ ജീവിതത്തിൽ അവന് എത്തിപ്പെടാൻ കഴിയുന്ന മേഖലകളെ വളരെ സ്പഷ്ടവും വ്യക്തവുമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, പരിചയപ്പെടുത്തുന്നു. അൽ അബ്റാർ, അബ്റാരീങ്ങളോട് അള്ളാഹുവിന് വലിയ താല്പര്യമാണ്. അൽ അത്ഖിയാ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മുത്തഖീങ്ങളോട് അള്ളാഹുവിന് വലിയ താല്പര്യമാണ്. പിന്നീട് പറഞ്ഞു അൽ അഖ്ഫിയാ, അൽ അഖ്ഫിയാ, നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു മേഖലയാണ് അഖ്ഫിയ എന്ന് പറയുന്നത്. ചിലപ്പോ നമുക്ക് അബ്റാരീങ്ങളിൽ പെടാൻ കഴിയും, പുണ്യവാന്മാരിൽ നമുക്ക് പെടാൻ കഴിയും, അതോടൊപ്പം തന്നെ നമുക്ക് അത്ഖിയാക്കളിൽ പെടാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, എത്രയോ അമലുകളെ പറ്റി പരിചയപ്പെടുത്തിയിട്ട് ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ അമല് വെച്ചത്, നിങ്ങൾക്ക് സൂക്ഷ്മത ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ അമല് വെച്ചത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ അടിവരയിട്ടുകൊണ്ട് തഖ്വയുണ്ടാകാൻ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ സൂക്ഷ്മത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനും വിശുദ്ധ നബിവചനങ്ങളിലും ധാരാളം ഇബാദത്തുകളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ മുത്തഖീങ്ങളാകാനും നമുക്ക് കഴിഞ്ഞെന്ന് വരും. പക്ഷെ നമുക്ക് കഴിയാത്ത, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുമോ എന്ന് ആയിരം വട്ടം ആലോചിക്കേണ്ട ഒരു വിഭാഗമാണ് അൽ അഖ്ഫിയാ. അഖ്ഫിയ എന്ന് പറഞ്ഞാൽ കാണാമറയത്തിരുന്ന് കർമ്മനിരതരാവുന്നവരാണ്. കാണാമറയത്ത് കർമ്മനിരതരാവുക എന്ന് പറഞ്ഞാൽ ഗോപ്യമായ അമലുകൾ, വളരെ നമ്മുടെ പ്രൈവസിയിൽ ആരുമില്ലാത്തപ്പോ ജനമധ്യത്തിൽ നമ്മൾ വല്ലാതെ ഇബാദത്തുകൾ ചെയ്യുന്നവരാകാം. ആരോരുമില്ലാത്ത സമയത്ത് ഗോപ്യമായ സമയങ്ങളിൽ, സ്വകാര്യ നിമിഷങ്ങളിൽ, അവന്റെ പ്രൈവസിയിൽ ആരോരും കാണാതിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ, ഇന്നല്ലാഹ യുഹിബ്ബുൽ അത്ഖിയാ ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്റാർ അൽ അത്ഖിയാ അൽ അഖ്ഫിയാ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുആദ് തങ്ങൾ ഓർത്തെടുത്ത് റൗള ശരീഫിന്റെ സമീപത്തിരുന്ന് കരഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടുകൊണ്ട് നോക്കി നിൽക്കുന്നു. ഇബ്നു മാജ റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാന്റെ റസൂൽ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുൽ അഖ്ഫിയാ. കാണാൻ മറയത്തിരുന്ന് കർമ്മനിരതരാവാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. കാണാൻ മറയത്തിരുന്ന് കർമ്മനിരതരാകുന്ന ഒരു വിഭാഗം. അവരാരാണെന്നറിയോ? ഞാൻ ഈ പറയുന്നത് രാഷ്ട്രീയമായിട്ടൊന്നും നിങ്ങൾ കാണരുത്. ഈ പറയുന്ന ഒരു കാര്യവും നിങ്ങൾ വർത്തമാനകാല കേരളീയ ഇന്ത്യൻ സാഹചര്യത്തിനോടൊപ്പം ചേർത്ത് നിങ്ങൾ വായിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് പരിശുദ്ധമായ ദീനാണ്. മഹാനായ ഇബ്നു മാജ തന്റെ കിതാബിൽ രേഖപ്പെടുത്ത രേഖപ്പെടുത്തിയ ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖ്ഫിയാക്കളുടെ മേൽവിലാസം പറഞ്ഞത്, അവരുടെ വിശേഷണം പറഞ്ഞത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻ ഗാബു ലം യുഫ്തഖദു, അവരുടെ അസാന്നിധ്യം അന്വേഷിക്കപ്പെടുന്നതല്ല, അവരുടെ അസാന്നി അസാന്നിധ്യം അന്വേഷിക്കപ്പെടുന്നതല്ല എന്ന് പറഞ്ഞാൽ ഈ വെള്ളിയാഴ്ച പള്ളിയിൽ അവരില്ല എന്നിരിക്കട്ടെ, അവര് പള്ളിയിൽ കയറാത്തവരാണെന്നല്ല, ഈ വെള്ളിയാഴ്ച ഈ പള്ളിയിലല്ല അവര് വന്നത് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ലം യുഫ്തഖദു ഇൻ ഗാബു ലം യുഫ്തഖദു, ഒരിക്കലും അവര് അന്വേഷിക്കപ്പെടുന്നവരല്ല. അയാളവിടെ പോയി, അയാളവിടെ പോയി, ആരാലും ശ്രദ്ധിക്കപ്പെടാത്തൊരു മനുഷ്യനാണ് അഖ്ഫിയ. അവരുടെ സ്വകാര്യ ആരാധനകളെ പറ്റിയിട്ട് ആർക്കും അറിയില്ല. അവര് കാണാമറയത്തിരുന്ന് കർമ്മനിരതരായി ജീവിതത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് അവർ. ഇൻ ഗാബു ലം യുഫ്തഖദു, അവരുടെ അസാന്നിധ്യം അന്വേഷണ വിധേയമാക്കപ്പെടില്ല, അന്വേഷിക്കപ്പെടില്ല. വൈൻ ഹളറു, അവരിനി ഉണ്ടെന്നിരിക്കട്ടെ, അവരിവിടെ ഹാജരായാൽ ലം യുറഫു, അവർ ഒരിക്കലും അറിയപ്പെടുന്നവരല്ല. അവരേതെങ്കിലും ഒരു മൂലയിൽ ഉണ്ടാവും. അവരറിയപ്പെടുന്നവരോ അവരുടെ സാന്നിധ്യം പ്രത്യേകമായി തിരിച്ചറിയപ്പെടുന്നതോ അസാന്നിധ്യം അന്വേഷിക്കപ്പെടുന്നതോ ആകാത്ത ഒരു വിഭാഗമാണ് അഖ്ഫിയാക്കളെന്ന് ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അവരോട് അള്ളാഹുവിന് അദമ്യമായ സ്നേഹമാണ്. അവരാണ് അള്ളാഹുവിന്റെ പ്രിയം വെച്ചവർ, അവരാണ് പടച്ചവന്റെ ഇഷ്ടഭാജനങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ വിശേഷണം പറയുന്നത് ചിലപ്പോ അവരുടെ ജനനം ലോകത്ത് വലിയ ചർച്ചയാക്കപ്പെടില്ല, അവരുടെ പ്രവർത്തനങ്ങൾ ലോകത്ത് ചർച്ചയാക്കപ്പെടില്ല, അവരുടെ മരണമോ ലോകത്ത് ചർച്ചയാക്കപ്പെടില്ല. അവരുടെ മരണവും അവരുടെ ജീവിതവും അവരുടെ ജനനവും ലോകത്ത് ചർച്ചയല്ല, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. കാരണം അവർ അഖ്ഫിയാക്കളാണ്. കർമ്മനിരതരാകുന്നത് കാണാമറയത്തിരുന്ന ഗോപ്യമായ നിഗൂഢമായ പ്രൈവസിയിൽ ഇരുന്നു കൊണ്ട് അവരുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന അമലുകൾ അള്ളാഹുവിന് ഇഷ്ടമുണ്ട്. അറിയുമല്ലോ, നഹാവന്തിലേക്ക് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, നുഅ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിനെ നിയോഗിക്കുന്നു യുദ്ധത്തിനു വേണ്ടിയിട്ട്. നഹാവന്തിൽ ചെന്ന് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനോട്, നുഅ്മാൻ റളിയല്ലാഹു അൻഹു സൈന്യാധിപനാണ്, അദ്ദേഹത്തിന്റെ നഹാവന്തിൽ നിന്ന് ചില സംഘം ഉമർ ബിൻ ഖത്താബ് തങ്ങളെ മദീനയിൽ കാണാൻ വേണ്ടി വരുമ്പോ ചോദിച്ചു, എന്താണ് നഹാവന്തിലെ യുദ്ധക്കളത്തിലെ വിശേഷണങ്ങൾ എന്ന് വിശേഷമെന്ന് ചോദിച്ചപ്പോൾ മഹാന്മാരായ സഹാബാക്കൾ പറഞ്ഞത്, ഇന്നയാള് മരിച്ചു, ഇന്നയാള് ഷഹീദായി, ഇന്നയാള് ഷഹീദായി. പേരറിയുന്നവരുടെ ഒക്കെ പേര് പറഞ്ഞിട്ട് മേൽവിലാസം പറഞ്ഞ് അവരൊക്കെ രക്തസാക്ഷികളായി എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ സതീർത്ഥ്യനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മഹാന്മാരായ സഹാബത്ത് പറഞ്ഞു, നഹാവന്തിൽ നിന്ന് വന്നവർ പറഞ്ഞു, പിന്നെ ചില ആളുകൾ മരിച്ചു കിടക്കുന്നുണ്ട്, അവരാരാന്നറിയൂല, അവരാരാണെന്നറിയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ധീരനും വീരനും വില്ലാളി വീരനുമായ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അവരെ അള്ളാഹ്ക്കറിയാം, അവരുടെ മേൽവിലാസം അള്ളാഹ്ക്കറിയാം, അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹ്ക്കറിയാം, അവരുടെ മരണവും അവരുടെ രക്തസാക്ഷിത്വവും അള്ളാഹുവിന് നന്നായിട്ടറിയാം. അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതരാണ്, അവർ അള്ളാഹുവിന്റെ അടുക്കൽ സമീപസ്ഥരാണ്, അള്ളാഹുവിന്റെ ആത്മമിത്രങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരിചയപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയാതെ തിരിച്ചറിയപ്പെടാതെ പോകുമ്പോൾ നമ്മൾ ആരാ, നമ്മുടെ മരണത്തിന് ചിലപ്പോ പത്ത് പേരായിരിക്കും നമ്മുടെ മയ്യത്ത് നമസ്കരിക്കാൻ ഉണ്ടാവുക. ചില ആളുകൾ പറയാറുണ്ട്, മയ്യത്ത് നിസ്കാരത്തിന് ഒരുപാട് നല്ലതാണ്, നൂറ് പേര് കൂടുന്നിടത്ത് ഇജാബത്തിന്റെ ഒരാളുണ്ട്, നൂറ് പേര് കൂടുന്ന മയ്യത്ത് നമസ്കാരത്തിൽ ആ മയ്യത്ത് നമസ്കാരത്തിൽ നൂറ് പേര് സമ്മേളിച്ച് വിശ്വാസികളാണെങ്കിൽ ആ മയ്യത്തിന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. ശരിയാണ്. പക്ഷെ നമുക്ക് കാർഡടിച്ച് വിളിക്കാൻ പറ്റൂലല്ലോ, എന്റെ മരണമാണ് മയ്യത്ത് നിസ്കാരമാണ് വരണമെന്ന്. ഇനി അഥവാ നമ്മൾ മരിച്ചു, ആ മരണപ്പെട്ടു പോയ വ്യക്തിക്ക് മരിച്ചു കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. നിസ്കരിക്കേണ്ട ജോലി അയാളുടേതല്ല, അത് ജീവിച്ചിരിക്കുന്നവരുടേതാണ്. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോ ആള് മയ്യത്ത് നിസ്കാരത്തിന് കുറഞ്ഞുപോയി എന്ന് പറയുമ്പോ ആ മനുഷ്യന്റെ ജീവിതം എക്കാലവും വിസ്മരിക്കപ്പെടേണ്ടതാണ്. അവന് പാപിയാണ് എന്ന ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടായെങ്കിൽ അത് തെറ്റാണ്. ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ ചതിയിലൂടെ മദീനയിൽ നിന്ന് കൊണ്ടുവന്ന് തൻഈം എന്ന് പറയുന്ന മസ്ജിദ് ആയിഷ എന്ന നമ്മളൊക്കെ സാധാരണ ഉംറയ്ക്ക് പോകുമ്പോൾ പോകാറുള്ള പള്ളിയുടെ സമീപത്ത് വെച്ച് ഖുബൈബ് ബിൻ അദിയുൽ അൻസാരി തങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് മഹാനായ ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലുന്നു. ക്രൂരമായിട്ട് ആസിം റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുമ്പോ ആസിം റളിയല്ലാഹു തആല അൻഹു അവസാന നിമിഷം ദുആ എന്നൊരു ദുആ ഉണ്ട്, പടച്ചവനെ, എന്റെ മയ്യത്ത് നിനക്ക് സുജൂദ് ചെയ്യാത്ത ഒറ്റ ഒരുത്തന്റെ കരസ്പർശനത്തിന് വിധേയമാകരുത് തമ്പുരാനെ, എന്നെ ഒരു കാഫിർ തൊടാൻ പാടില്ല, എന്റെ ഭൗതിക ശരീരത്തിൽ ഒരു കാഫിറിന്റെ കരം സ്പർശിക്കരുത് തമ്പുരാനെ എന്ന് ദുആ ചെയ്തപ്പോൾ ആസിം റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ധീര രക്തസാക്ഷിത്വം ഭരിച്ച പുണ്യമായ പരിശുദ്ധമായ ജനാസ, ആ ശുഹദാക്കൾ നാളെ പച്ചപ്പനം തത്തയുടെ ഉള്ളറകളിൽ സന്നിവേശിക്കപ്പെടുന്ന അവശ പിന്നെ പരിശുദ്ധമായ അർശിന്റെ താഴ്ഭാഗത്ത് തൂക്കിയിടപ്പെട്ട വിളക്കുമാടപ്പിൽ അഭയം പ്രാപിക്കുന്ന ആ പരിശുദ്ധമായ ആ റൂഹ് ഉൾക്കൊള്ളുന്നതായ ആ ഭൗതിക ശരീരത്തെ അള്ളാഹുവിന്റെ പട്ടാളത്തെ ഇറക്കി അള്ളാഹു താല വലയം ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പട്ടാളം എന്ന് പറഞ്ഞാൽ തേനീച്ചകളായിരുന്നു. ആസിം റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്ത് മനുഷ്യരാണെങ്കിൽ അമ്പെയ്ത്ത് അമ്പെയ്ത് വീഴ്ത്തിയിട്ട് ആ ശരീരത്തെ എന്തു വേണോ ചെയ്യാമായിരുന്നു. പക്ഷെ തേനീച്ചയോട് കളിച്ച വിവരം അറിയാം. ആ തേനീച്ച കൂട്ടങ്ങളെ കൊണ്ട് അള്ളാഹു താല വലയം ചെയ്ത് ആസിം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസയെ അല്ലാഹു തആല സംരക്ഷിക്കുകയാണ്. അവസാനം എവിടെ നിന്നോ ഒരു വലിയ പേമാരി കർക്കിടം പെയ്യുന്നത് പോലെ പെയ്തിറങ്ങി. ആ മഴവെള്ളത്തിൽ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ ഒലിച്ചുപോയി. എവിടാണുള്ളത് ആർക്കും അറിയില്ല. ഒരു ശത്രുവിനും കിട്ടാത്ത രീതിയിൽ അല്ലാഹു തആല അവിടെ നിന്ന് സ്ഥലം മാറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് മരിക്കുമ്പോൾ ചിലപ്പോൾ ആളുകൾ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അവനോടൊപ്പം ആൾക്കൂട്ടങ്ങൾ കുറവായിരിക്കാം. ആ അഖ്ഫിയാക്കളായ വിഭാഗത്തിന്റെ ഒരു മേൽവിലാസമാണ് ഇൻ ഗാബു ലം യുഫ്തഖദു വ ഇൻ ഹളറു ലം യുറഫു. അസാന്നിധ്യം ഒരിക്കലും അന്വേഷിക്കപ്പെടുകയോ സാന്നിധ്യം ഒരിക്കലും തിരിച്ചറിയപ്പെടുകയോ ചെയ്യാത്തൊരു വിഭാഗമാണ് അഖ്ഫിയാക്കള്. ആ അഖ്ഫിയാക്കളോട് എനിക്ക് വലിയ താല്പര്യമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടിട്ട് ആ വിഭാഗത്തിൽ പെടാനുള്ള വ്യഗ്രതയോടെയാണ് മുആദ് ബിൻ റളിയല്ലാഹു മുആദ് ബിൻ ജബൽ തങ്ങൾ കരയുകയും ഉമർ റളിയല്ലാഹു തആല ആശ്ചര്യപ്പെട്ടതെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെച്ച് നമ്മൾ നാലാമത്തെ ജുമുഅ പിന്നിടുകയാണ്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പതിനൊന്ന് മാസം പത്ത് പതിനൊന്ന് മാസക്കാലം, ആ മാസക്കാലം നമ്മുടെ ആരാധനകൾ, നമ്മുടെ ഇബാദത്തുകൾ വളരെ വളരെ പിന്നെ ആത്മാർത്ഥമായിട്ട്, വളരെ ആത്മാർത്ഥമായി നിഷ്കളങ്കമായിട്ടുള്ള പ്രവർത്തനങ്ങളാകണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഒന്ന് രണ്ട് ദുആകൾ നമുക്ക് നമസ്കാര ശേഷം ദുആരക്കാം. പിന്നെ ഒരു ചെറിയ ഒരു കാര്യമുള്ളത്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എൻ്റെ നാടിനടുത്താണ് ഒരു ഹാഷിം എന്ന് പറയുന്ന ഒരു സഹോദരൻ. അദ്ദേഹം മാതാവ് വികലാംഗയാണ്. ആ വികലാംഗയായ ഉമ്മയ്ക്ക് ആകെ ഒരു മകനാണ് ഹാഷിം. ആ ഹാഷിം എന്ന പ്രിയപ്പെട്ട മകൻ, ആ മകന് മാരകമായ രോഗം പിടിപെട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ആ മകന് ചെലവ് വരുന്ന ചികിത്സയാണ്. പക്ഷേ പലരാലും മാസങ്ങളായി ആ നാട്ടുകാർ മുഴുവനും ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തകരെ കൊണ്ടുവന്ന് ലൈവ് ഇട്ടിട്ടൊക്കെ പരിശ്രമിച്ചെങ്കിലും അതിന്റെ ഒരു പത്തിലൊന്നു പോലും ആകാത്തൊരു സാഹചര്യം. അങ്ങനെ ഈ വെള്ളിയാഴ്ച പത്ത് നാൽപ്പതോളം വരുന്ന ചെറുപ്പക്കാര് പല പള്ളികളിലായി പോയി വിശ്വാസികളുടെ മുമ്പിൽ പാട്ടയെടുത്ത് ബക്കറ്റെടുത്ത് ആ സഹോദരന്റെ ചികിത്സക്ക് വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട സഹോദരനെ ആരോഗ്യവാനായി തിരിച്ച ആ ഉമ്മയ്ക്ക് കൊടുത്തൊരു നെടുന്തൂണായി ആ മകന് മാറുന്നതിന് വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട സഹോദരന്റെ ചികിത്സാർത്ഥം അതിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് പരിമിതമായ ആളുകളാണുള്ളത്. എങ്കിൽ പോലും അൽഹംദുലില്ലാ, ആ പരിമിതമായ ആളുകളെന്ന് പറഞ്ഞാൽ പോകുന്ന എല്ലാ സ്ഥലത്തും നിൽക്കാനുള്ള ആളില്ലെന്നാ തോന്നുന്നത്. അപ്പോ മെയിൻ ഗേറ്റിന്റെ അവിടെ നിൽക്കും. നിങ്ങൾ ഞാൻ വന്ന വഴിയിലില്ലായിരുന്നു അതുകൊണ്ട് കൊടുത്തില്ല എന്നൊരു പരിഭവം ആരും പറയരുത്. ആ പിന്നെ ഫ്ലക്സ് ഒക്കെ വെച്ചുകൊണ്ടാ നിൽക്കുക. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയി ഇതൊരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന ആ ഒരു തിരിച്ചറിവോടുകൂടി ഒരു നിയത്തോടെ വെച്ചോളി. അള്ളാഹുവേ, എനിക്കും എന്റെ കുടുംബത്തിനോ ഇങ്ങനെ ഒരു കളക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യം വരാതെ, ഒരു രോഗവും വരാതെ നീ കാത്തോളണേ എന്ന് ആത്മാർത്ഥമായ ആ നിയത്തോടുകൂടി എല്ലാവരും നല്ലൊരു ഹദിയ ആ ബക്കറ്റിൽ നിക്ഷേപിക്കണം. അള്ളാഹു ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സഹോദരന്റെ രോഗം അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഞ്ച് മിനിറ്റ് ഇൻഷാ അല്ലാഹ്. ഞാൻ നേരത്തെ നിർത്തി, നേരത്തെ അല്ലപ്പോ സമയം കറക്റ്റായി, എങ്കിൽ പോലും ഒരു അഞ്ചു മിനിറ്റ്. ബഹുമാനപ്പെട്ട അഹമ്മദ് കബീർ ബാഖവി ഉസ്താദ് അവർകൾ, നമുക്കറിയാം നീണ്ട വർഷങ്ങളോളം ഈ പള്ളിയിൽ അൽഹംദുലില്ലാ വളരെ ആത്മാഭിമാനത്തോടുകൂടി ഇവിടെ സേവനമനുഷ്ഠിക്കുകയും ഇവിടെ തുടക്കം കുറിച്ച ആ അൽ ഫുർഖാൻ ഖുർആൻ അക്കാദമി ഇന്നും ഇവിടെ നിലനിന്ന് പോവാൻ. അതിനുശേഷം അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹം ആരംഭിച്ച ഹംദാൻ ഫൗണ്ടേഷന്റെ പ്രഥമ സനദ്ദാന മഹാസമ്മേളനം നടക്കുകയാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്. വേറെ ഒരു പള്ളിയിലും അദ്ദേഹം പോയിട്ടില്ല. ഞാനും കൂടി നിർബന്ധിച്ചിട്ടാണ്. കാരണം എന്നോട് പറഞ്ഞു എല്ലാവരോടും വിവരം പറയണം. ഞാൻ പറഞ്ഞു അതല്ല, നിങ്ങൾ വന്ന് എല്ലാവരെയും ക്ഷണിക്കലാണ് അതിന്റെ ഏറ്റവും കരണീയമായത്, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. കുറഞ്ഞ വാക്കുകളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ക്ഷണിക്കും, ആ സംരംഭത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കും. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഖുത്ബയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.